അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മക്കയിൽ അർഖമിന്റെ വീട് ഇസ്ലാം മത പ്രബോധനത്തിന്റെ നീണ്ട 13 കൊല്ലക്കാലം സന്മാർഗത്തിന്റെയും ശാന്തിയുടെയും നിർഭയത്തിന്റെയും സങ്കേതമായിരുന്നു. സത്യം കണ്ടെത്തിയ ആദ്യകാല മുസ്ലിങ്ങൾ ഒളിച്ചും പതുങ്ങിയും ഇവിടെ എത്തി. അവരുടെ സത്യസാക്ഷ്യത്തിനും പ്രതിജ്ഞകൾക്കും ആ ചുമരുകൾ സാക്ഷ്യം വഹിച്ചു. മർദ്ദിതരും തുല്യദുഃഖിതരുമായ അമ്മാറും സുഹൈബും ആദ്യമായി കണ്ടുമുട്ടിയത് ഇതിന്റെ വാതിൽക്കൽ വെച്ചാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതും ഈ വീട്ടിൽ വെച്ച് തന്നെ. നബിയുടെയും അനുജന്മാരുടെയും സംഗമസ്ഥാനവും പ്രവർത്തന കേന്ദ്രവും ഇസ്ലാമിന്റെ പാഠശാലയുമായിരുന്നു ഇത്. അറബികളുടെ ജീവിത രീതിയോടുള്ള എതിർപ്പും സത്യാന്വേഷണ ചിന്തയുമാണ് അർഖമിനെ ഇസ്ലാമിലേക്ക് നയിച്ചത്. ഇസ്ലാമിൽ രക്ഷയും നബിയിൽ നിഷ്കളങ്കനായ നേതാവിനെയും അദ്ദേഹം കണ്ടെത്തി. തനിമിത്തം സത്യപ്രബോധനത്തിന്റെ മധുരധ്വനി മുഴങ്ങി അധികം കഴിഞ്ഞില്ല, അദ്ദേഹവും ഇസ്ലാമിൽ വന്നു. അർഖമിന്റെ ആത്മാർത്ഥതയിൽ മതിപ്പ് തോന്നിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തു. താൻ വിശ്രമിക്കുകയും അന്തിയുറങ്ങുകയും ചെയ്യുന്ന വീട് മറ്റൊന്നും ചിന്തിക്കാതെയാണ് കഥാപുരുഷൻ ഇസ്ലാമിന് വിട്ടുകൊടുത്തത്. സേവനം മാത്രമല്ല, ധീരത കൂടിയായിരുന്നു അത്. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് തികച്ചും ബോധവാനായിരുന്നു അദ്ദേഹം. മക്ക മുഴുവൻ തനിക്കെതിരെ തിരിയുമെന്നും ഖുറൈശി പ്രമുഖർ തന്നെയും തന്റെ വീട് മാത്രമല്ല അതിൽ അഭയം പ്രാപിച്ചവരെ കൂടി നശിപ്പിക്കുമെന്നും അദ്ദേഹം ചിന്തിക്കാതിരുന്നില്ല. പക്ഷേ ഏത് പരീക്ഷണത്തെയും നേരിടാനുള്ള മനക്കരുത്തും ഇസ്ലാമിലുള്ള ദൃഢവിശ്വാസവും അദ്ദേഹത്തിൽ ധൈര്യം പകർന്നു. 3 കൊല്ലക്കാലം നബിയുടെ രഹസ്യതാവളമായിരുന്നു അർഖമിന്റെ വീട്. ഇസ്ലാമിലേക്ക് ആകൃഷ്ടരായി വന്ന വ്യക്തികളെ ഇവിടെ തിരുമേനി സ്വീകരിക്കുകയും അവർക്ക് സന്മാർഗോപദേശം നൽകുകയും ചെയ്തു. ഈ വീടിന്റെ 4 ചുമരുകൾക്കുള്ളിൽ രൂപപ്പെട്ടു വരുന്ന ചരിത്ര സംഭവങ്ങളൊന്നും ഖുറൈശികൾ അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ ആ കെട്ടിടവും അതിൽ സമ്മേളിച്ചവരെയും ആക്രമിച്ച് അവർ നാമാവശേഷമാക്കിയേനെ. അള്ളാഹുവിന്റെ നിശ്ചയവും കാവലും കൊണ്ട് രഹസ്യമായി തന്നെ കാര്യങ്ങൾ നീങ്ങി. മക്ക മുഴുവൻ ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും എതിരായി തിരിഞ്ഞപ്പോഴും അർഖമിന്റെ വീട് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സുരക്ഷിതത്തിന്റെയും കേന്ദ്രമായി മാറി. ജിഹാദിന്റെ ആഹ്വാനം മുഴങ്ങിയപ്പോൾ അദ്ദേഹം ആയുധമണിഞ്ഞ് സമരയോദ്ധാക്കളോടൊപ്പം ബദറിലേക്ക് നീങ്ങി.
ജീവൻ വകവെക്കാതെ യുദ്ധക്കളത്തിൽ സാഹസികമായി പോരാടിയ അർഖമിന് യുദ്ധസ്വത്തിന്റെ വിഹിതമെന്ന നിലക്ക് തിരുമേനി കൊടുത്തത് ഒരു വാളാണ്. കഥാപുരുഷന് ത്യാഗത്തിന്റെയും സഹകഥകളുടെയും ഒരു അംഗീകാരമായിരുന്നു ഇത്. നബി പങ്കെടുത്ത എല്ലാ യുദ്ധങ്ങളിലും മുൻപന്തിയിൽ അർഖമിനെ കണ്ടു. അപ്പോഴൊന്നും അദ്ദേഹത്തിൽ നിന്ന് മരണം കുതറി ഓടുകയല്ലാതെ അദ്ദേഹം മരണത്തെ ഭയന്ന് ഓടുകയുണ്ടായില്ല. പ്രതിസന്ധിയിൽ സ്വന്തം വീട് സംഭാവന നൽകി ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും സേവിക്കാൻ മുന്നോട്ട് വന്ന അർഖമിന്റെ ആത്മാർത്ഥതയും നിസ്വാർത്ഥതയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കിയിരുന്നു. തന്റെ മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടി സഅദ് ബിൻ അബി വഖാസ് നേതൃത്വം നൽകണമെന്നായിരുന്നു മരണദിവസം അർഖമിന്റെ വസിയ്യത്ത്. അതാകട്ടെ അന്ന് മദീനയിൽ ഉണ്ടായിരുന്നില്ല. സ്ഥലത്തുള്ള ആരെങ്കിലും നമസ്കാരത്തിന് നേതൃത്വം നൽകട്ടെ, സ്ഥലത്തില്ലാത്ത ഒരാളെ കാത്ത് നബി തിരുമേനിയുടെ സഹചാരിയെ വെച്ച് വൈകിക്കുന്നത് ശരിയല്ലെന്ന് മദീന ഗവർണർ മർവാൻ ബിനുൽ ഹക്കം അഭിപ്രായപ്പെട്ടത് പരേതന്റെ കുടുംബക്കാർക്ക് സ്വീകാര്യമായില്ല. കഥാപുരുഷന്റെ മകൻ ഉസ്മാനും മർവാനും തമ്മിൽ ചൂടുപിടിച്ച വാക്കുതർക്കം തന്നെ നടന്നു. ഒടുവിൽ സംഘർഷം വേണ്ടെന്ന് കരുതി മർവാൻ സംയമനം പാലിച്ചു. സഅദ് ബിനു അബി വഖാസ് വന്നപ്പോൾ അദ്ദേഹം അർഖമിനു വേണ്ടി നമസ്കരിക്കുകയും മൃതദേഹം ബഖീയിൽ മറവ് ചെയ്യുകയും ചെയ്തു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.